എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 10 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തി വരുന്ന, മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിച്ചു. അപ്പോൾ ഓരോ വ്യാഴാഴ്ചകളിലും ഓരോരുത്തരും സ്പോൺസർ ചെയ്യാറുണ്ട്. കൂടാതെ മറ്റു ദിവസം സ്പോൺസർ ചെയ്യാറുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, ഈ മറ്റന്നാളുണ്ട്, 21-ാം തീയതി, 22-ാം തീയതി. അപ്പൊ ഇന്ന് സ്പോൺസർമാരില്ല എന്ന് പറഞ്ഞപ്പോ നമ്മുടെ വിശക്കുന്ന വയറിലും പൈതൃകത്തിലും അതുപോലെ തന്നെ ഗുരുവായൂർ ദിനവാർത്തയിലും ഒക്കെ ഈ സ്പോൺസർമാരില്ല എന്ന് പറഞ്ഞപ്പോ പലരും സഹായിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ സഹായിക്കാനെത്തിയ പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്കാണ് ശാന്തമ്മ ചേച്ചിയാണ്, പൈതൃകത്തിലെ മെമ്പറാണ്. 3000 രൂപ, 60 പേർക്ക് 3000 രൂപ തന്നിട്ടുണ്ട്. കൂടാതെ പി.കെ.എസ് മേനോൻ 10 പേർക്ക് 500 രൂപ തന്നിട്ടുണ്ട്. ഷീബ നായർ 100 രൂപ, ശോഭന വടക്കുന്തറ 1001 രൂപ, പങ്കജവല്ലി പൈതൃകം ഗുരുവായൂർ 2000 രൂപ, ജയ എറണാകുളം 500 രൂപ. ഇവരൊക്കെ ഇത് കണ്ട് സഹായിച്ചവരാണ്. ഇവർക്കുള്ള പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇന്ന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുന്നതിനായിട്ട് ആരാധ്യനായ ഇതിന്റെ കൺവീനർ മുരളീധർ കൈമൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തി തുടങ്ങിയിട്ട് എന്തായാലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമായിരുന്നു നമ്മൾ വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥവും ആവശ്യാർത്ഥവും നമ്മൾ ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ ഈ അന്നദാനം ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ വ്യാഴാഴ്ച ഈ അന്നദാനത്തിന് പുറമെ വസ്ത്രങ്ങളും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്ന ഉപയോഗക്ഷമമായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിവിടെ അർഹിക്കപ്പെട്ട കരങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്നതായിട്ട് കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ പരിപാടി.
അത് വായിച്ചോളൂ.
ഇന്ന് ഈ ഇന്നത്തെ പരിപാടി നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമുക്ക് പ്രത്യേകിച്ച് സ്പോൺസർമാരാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പി.കെ.എസ് മേനോൻ 10 പേർക്ക്, ഷീബ നായർ 2 പേർക്ക്, ശോഭന വടക്കുംതറ 20 പേർക്ക്, കേണൽ ശാന്തമ്മ 60 പേർക്ക്, പങ്കജവല്ലി പൈതൃകം 40 പേർക്ക്, അങ്ങനെയാണ് നമുക്കിന്ന് സ്പോൺസർഷിപ്പ്. പിന്നെ ജയ എറണാകുളം 10 ആൾക്ക്.
ജയ എറണാകുളം.
ഇങ്ങനെയാണ് നമുക്ക് സ്പോൺസർഷിപ്പ് വന്നത്. എങ്കിൽ പോലും നമ്മൾ വ്യാഴാഴ്ച ഏകദേശം സ്പോൺസർമാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും 200ഓളം ആളുകൾക്ക് ഈ അന്നദാനം ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിലെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ടെന്ന്. ഇനി പരിപാടി നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സ്പോൺസർ കൂടിയായിട്ടുള്ള ശ്രീമതി കേണൽ ശാന്തമ്മ പൈതൃകത്തിന്റെ സജീവ പ്രവർത്തകർ കൂടിയാണ് അവര്. അവരെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് വസ്തുമൻ ടീച്ചർ. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടെല്ലായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എല്ലാ വിഷമ ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. മാത്രമല്ല, സജീവ സാന്നിധ്യം കൊണ്ട് എന്നും ഈ പരിപാടിക്ക് ഇവിടെ വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അവരെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജൻ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതിനൊഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ ഒരു സജീവ പ്രവർത്തനമായിട്ട് ഇവിടെ വരുന്ന വ്യക്തിയാണ്. രാജനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മോഹനകൃഷ്ണൻ, പൈതൃകത്തിന്റെ സജീവ പ്രവർത്തനമായ ശ്രീ മോഹനകൃഷ്ണനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണാട്ടങ്കിലെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പദ്ധതിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ, മാമൻ രണ്ടുപേരും നമ്മളുടെ പായസത്തിന്റെ വിതരണത്തിന്റെ ചാർജുള്ള ആൾക്കാരാണ്. രണ്ടുപേരും ഞാൻ വേദിയിലേക്ക് സ്വാഗതിക്കുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ അദ്ദേഹത്തെ
അപ്പൊ ഇത്തരത്തില് ചേംബർ ഓഫ് കോമേഴ്സിനെ സഹായിച്ച, സഹകരിച്ച, ഇപ്പൊ നേരത്തെ പേരുകൾ വായിച്ചു, എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. നേരത്തെ മുരളി പറഞ്ഞ പോലെ ഒരു ഉപയോഗക്ഷമമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സിനെ ഏൽപ്പിച്ച് അത് കൃത്യമായ കരങ്ങളിൽ നൽകും. ഇന്ന് അത് സ്പോൺസർ ചെയ്യുന്നത് ഗുരുവായൂരിലെ പൊതുപ്രവർത്തകനും മാതൃഭൂമി പത്രത്തിന്റെ ലേഖകനുമായ കല്ലുകൂട്ടി കൃഷ്ണൻ, മുരളി അകമ്പടിയാണ് അതിന്റെ കൺവീനർ. അപ്പൊ ഇന്ന് 3000 രൂപ തന്ന 60 ആൾക്ക് സ്പോൺസർ ചെയ്ത ശാന്തമ്മ ചേച്ചി കേണലാണ്. അവര് എന്താ പറയാ, പൈതൃകത്തിലെ ഒരു സജീവ മെമ്പറാണ്. ഇപ്പൊ നാരായണീയം വായിച്ച് വന്നിട്ടേ ഉള്ളൂ. അവരാണ് ഈ ഉദ്ഘാടനം ചെയ്യുന്നത്. അവരെ സ്നേഹത്തോടു കൂടി ഇത്
ഇങ്ങനെയൊരു പ്രവൃത്തി നമ്മൾ എല്ലാ വ്യാഴാഴ്ചയും വിശക്കുന്ന വയറിനൊരു പൊതി അല്ലെങ്കിൽ ചോറ്, അത് വളരെ നല്ല ഒരു കാര്യമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അല്ലേ? എന്താണെങ്കിലും അന്നദാനത്തിൽ കവിഞ്ഞ് കൂടുതലായി ഒന്നുമില്ല. അന്നദാനമാണ് ഏറ്റവും സുകൃതമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇതുകൊണ്ടിട്ട് ഉപയോഗപ്രദമായിരിക്കട്ടെ, വിശപ്പ് മാറട്ടെ. അതുപോലെ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല ആരോഗ്യവും എല്ലാം ആയിട്ടിരിക്കട്ടെ. എല്ലാവരും സന്തോഷവും എല്ലാം ഇരിക്കട്ടെ.
അങ്ങനെ ചെറുതൊക്കെ എടുത്തോ, നോക്കണ്ട.
ജോലികളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ ഓരോരുത്തരും, അല്ലേ?
അല്ല, 7 8 അടിയൊക്കെ ഉണ്ട്.
അതിലൊക്കെ കൂടുതൽ കൂടുതൽ ഉപരിയായി എല്ലാം.
എവിടെയാണ് പറയണത്? ആ കിണറിനൊക്കെ എട്ട് പത്തെണ്ണോ ഞാൻ എണ്ണി പോകുന്നില്ല.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.